എന്തായാലും ബാക്കി കേൾക്കുക, അപ്പം നമുക്കിത് കാര്യങ്ങളാണ്ട് പൂർത്തീകരിക്കാൻ കഴിയും.
ഒരാളെങ്കിലും ഉറക്കെ വഅലൈക്കും അസ്സലാം മിമ്പറിൽ കേൾക്കുന്ന രൂപത്തിൽ മടക്കണം. ഏകദേശ പള്ളിയിലും വളരെ പതുക്കെ എല്ലാവരും മടക്കി ഒപ്പിക്കലാണ്. അതുകൊണ്ടാണ് ഞാൻ പറയാൻ കാരണം. എല്ലാവരും കുറ്റക്കാരാവും. സലാം പറഞ്ഞാൽ കേൾക്കുന്ന വിധത്തിൽ മടക്കണം. അത് ആര് എപ്പോ പറഞ്ഞാലും അങ്ങനെ തന്നെയാണ്. ചിലരുണ്ടല്ലോ അസ്സലാമു അലൈക്കും പതുക്കെ അങ്ങോട്ട് കേൾക്കാത്ത രൂപത്തിൽ വഅലൈക്കും അസ്സലാം. എനിക്ക് സലാം പറഞ്ഞില്ല, ഞാൻ മടക്കുകയും ചെയ്തിന്. അങ്ങനെയാ പറ്റൂല. മറിച്ച് സലാം മടക്കുന്നത് കേൾക്കണം. ഇമാമിങ്ങൾ എത്രത്തോളം പറഞ്ഞു എന്നറിയോ? ഒരാൾ ഓടിപ്പോകുമ്പോ സലാം പറഞ്ഞാൽ കേൾപ്പിക്കാൻ വേണ്ടി പിന്നാലെ ഓടണോ എന്ന് വരെ ഇമാമിങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട്. കാരണം കേൾപ്പിക്കൽ നിർബന്ധമാണ്. അപ്പൊ ഏതായിരുന്നാലും ശരി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സലാം പറയുമ്പോൾ അത് സമീപത്ത് വെച്ചായിട്ടില്ലെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളത് കേൾക്കുകയും മടക്കുകയും ചെയ്യുന്നു.
റസൂലുള്ള സലാം കേൾക്കുകയും മടക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ അതിനിടയിൽ ഉസ്താദ് ഒരു കാര്യം, ഈ സാധു ജനങ്ങൾ, ഈ ഉമ്മാമ്മമാരെയും ഈ കാക്കമാരെയും ഈ പാപ്പമാരെയും ഈ കാക്കുമാരെയും താത്തമാരെയും സഹോദരിമാരെയും എല്ലാവരെയും പറ്റിച്ചുകൊണ്ട് പറഞ്ഞു, അതെത്തിക്കുവാനൊരു പ്രത്യേക വിഭാഗം മലക്കുകളുണ്ട് ഉസ്താദേ. ഈ അറിവില്ലാത്ത, ഈ കിതാബ് ഓതാത്ത ഈ സാധുവായ എനിക്കിത് പറയേണ്ടി വന്നത് എന്തുകൊണ്ടാണ്? ലജ്ജാകരമാണ്. നിങ്ങൾ നിങ്ങളുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് കോട്ടിമാട്ടിയത് കൊണ്ടല്ലേ? അല്ലേ? സ്വലാത്ത് അവിടെ എത്തിക്കാൻ വേണ്ടിയിട്ട് മലക്കുകളെ നിയമിച്ചിട്ടില്ലേ? കേൾക്കും എന്ന് പറയുന്നത് എങ്ങനെ കേൾക്കും? താങ്കൾ പറഞ്ഞു റൂഹിനെ ഇട്ടു കൊടുക്കും എന്ന് പറഞ്ഞു. അപ്പോൾ ബാക്കിയുള്ളവരൊക്കെ അവസ്ഥ എന്താണ്? അങ്ങനെ റൂഹ് ഇട്ട് കൊടുക്കണ്ട എന്തിനാണ് ഉസ്താദെ ഇജാതി പണി കൊണ്ട് നടക്കുന്നത്? പറയൂ ഉസ്താദെ, എന്തിനാണെന്നുള്ളത് നിങ്ങൾക്ക് വഴിയെ മനസ്സിലാവും.
എല്ലാവരും ഒരുപോലെയല്ലല്ലോ സുഹൃത്തുക്കളെ. ഇതുപോലെ ഹദീസിൽ നമുക്ക് കാണാം, ഒരാൾ വന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയുന്നു, ഞാനൊരു സ്ഥലത്ത് ടെന്റ് കെട്ടിയുണ്ടാക്കി, അവിടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഫൈദാഹു ഖബറു ഇൻസാനിൻ, അതൊരു വ്യക്തിയുടെ ഖബറാണെന്ന് എനിക്ക് ബോധ്യപ്പെട്ടു. അതേ യഖ്റഉ ഫീ സൂറത്ത് തബാറക, അദ്ദേഹം ഖബറിൽ നിന്ന് തബാറക സൂറത്ത് ഓതുന്നത് ഞാൻ കേട്ടു നബിയേ.
നിർത്തിക്കലേ. ഖബറിലുള്ള ആള് തബാറക്ക സൂറത്ത് ഓതുന്നത് ഇപ്പുറത്തിരിക്കുന്ന ഒരാൾ കേട്ടു എന്നാ പറയണത്. ആ ഒരു കാര്യം പച്ചക്കളവ്. ഈ സാധനത്തിക്ക് മേമ്പൊടി, ആ കിസ്മിസും മുന്തിരിയോ എന്തൊക്കെ ഇടൂലേ, അതൊക്കെ ഇട്ട് ഒന്ന് ഡെക്കറേഷൻ ചെയ്യാണ് തോന്നുന്നുണ്ട്. കേട്ടോളി.
അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞു, ഖബറിൽ നിന്ന് പറയുന്നത് എങ്ങനെ ഇങ്ങോട്ട് കേൾക്കുക എന്ന് ചോദിച്ചോ? ഇല്ല, കാരണം എല്ലാവരെ കേൾവിയും ഒരുപോലെയല്ല.
ശരി, റസൂലുള്ള അങ്ങനെ ചോദിച്ചിട്ടില്ല എന്നിട്ട് വെക്കുക. ഇത് ഏതാ ഹദീസ്? ഏത് ഹദീസ് ഗ്രന്ഥത്തിലാണുള്ളത്? അതിൻ്റെ ആ ഒരു പരമ്പര ഉണ്ടല്ലോ അല്ലേ, സനദ്, അതിൻ്റെ മത്തിന്, അള്ളാൻ്റെ ഖുർആന് ഖബറിലുള്ളോനെ കേൾപ്പിക്കാൻ പറ്റൂല എന്ന് പറഞ്ഞു. ആ ഖുർആനിൽ എവിടെയെങ്കിലും ഖബറിലുള്ളോന് ഇവിടെ ചിലവരെ കേൾപ്പിക്കാൻ പറ്റുന്നുണ്ടോ? ഉണ്ടോ? എന്തിനാ ഉസ്താദ് എങ്ങനെയൊക്കെ പറഞ്ഞ് ഈ സാധുക്കളെ പറ്റിക്കണേ? എന്തായാലും ഇതിന് കുറ്റം പറയുന്ന ആളുകൾ ആദ്യം ആ ഹദീസ് ഏതാണെന്ന് ഒന്ന് വിശദീകരിച്ച് തരും. പറയും.
അത് സഹാബിയാണ്. അദ്ദേഹത്തിന് അല്ലാഹു കറാമത്ത് മുഖേന ഖബറിലുള്ള ആ ഖുർആനോത്ത് കേൾപ്പിച്ചു കൊടുത്തതാണ്. അത് നബിതങ്ങൾക്ക് ബോധ്യമുള്ളത് കൊണ്ട് തന്നെ ഖബറിൽ വെച്ച് കേൾക്കൂല, അത് അന്ധവിശ്വാസമാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടില്ല.
ഒരു മിനിറ്റ്, പറഞ്ഞിട്ടില്ലെങ്കിൽ ശരി പറയണ്ട. അവിടെ മനസ്സിലാക്കി തരേണ്ട ഒരു കാര്യമുള്ളത്, അത് ഏത് സ്വഹാബിയാണ് ആ ഖബറിലുള്ള തബാറക്ക കേട്ടത്? ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഏത് ഗ്രന്ഥത്തിൽ? അത് നിങ്ങളെ ഏതെങ്കിലുമൊക്കെ ആ വട്ടണ്ടിയും പൊട്ടണ്ടിയും ഒന്നുമല്ല ചോദിക്കുന്നത്, സ്വഹീഹായ ഏത് ഗ്രന്ഥത്തിലാണ്, ആരാണത് റിവായത്ത് ചെയ്തത്, അതിൻ്റെ എല്ലാം അതിൻ്റെ മത്തനും സനദൊക്കെ ഒന്ന് പരിശോധിച്ച് നോക്കുക. അങ്ങനെ ഉണ്ടോ നോക്കണമല്ലോ. ആ റസൂലുള്ള അങ്ങനെ പറഞ്ഞു, ഒരു സഹാബിനോട് പറഞ്ഞു വെച്ചെങ്കിൽ ആ സഹാബി ആരാണെന്ന് ഉണ്ടാവുമല്ലോ, ഒന്ന് പറഞ്ഞാണി. ആ അത് ഇദ്ദേഹം എന്തായാലും പറയില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. ഇവിടെ കുത്തും കോമയിട്ടിട്ട് വള്ളിയും പുള്ളിയും തീർക്കാൻ വരുന്ന ആളുകൾ പറഞ്ഞോളി.
കാരണം എല്ലാവരെ കേൾവിയും ഒരുപോലെയല്ല. മറിച്ച് അവിടുന്ന് പറഞ്ഞത് എന്താണ്? തിൽക്കൽ മുഞ്ചിയത്തു തുഞ്ചീഹി മിൻ അദാബിൽ ഖബരി. ആ സൂറത്ത് ഖബറിലെ അദാബിൽ നിന്ന് രക്ഷപ്പെടുത്തുന്ന സൂറത്താണ്. അത് അദ്ദേഹം ഖബറിൽ വെച്ച് ഓതുകയാണ്.
ഖബറിലെ അതാബുകളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഖബറിലാണോ സൂറത്ത് ഓതുക, അതോ ഹയാത്ത് കാലത്ത് സൂറത്ത് ഓതിയിട്ട് ഖബറിലെ ശിക്ഷകളിൽ നിന്ന് രക്ഷപ്പെടാൻ നോക്കുകയാണോ ചെയ്യുക? ഞങ്ങൾ എന്താണ് ഈ ഉസ്താദെ ഈ ആളുകൾക്ക് പറഞ്ഞു കൊടുക്കുന്നത്? നിങ്ങൾ മരിച്ച് മയ്യത്തായിട്ട് മൂടലും വെച്ച് പോന്നു കഴിഞ്ഞാൽ നിങ്ങളവിടെ തബാറക്ക് ഓതിക്കോളി എന്ന് പറയാനാ. നിങ്ങളുടെ ഒരു വിഭാഗം ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്, മയ്യത്ത് ഖബറടക്കുന്ന സമയത്ത് ഇങ്ങനെ തബാറക്ക ഇങ്ങനെ ഓതിക്കൊണ്ടിരിക്കും. ആരെ പഠിപ്പിച്ചത്? അതൊക്കെ പ്രൊമോട്ട് ചെയ്യല്ലേ ഇപ്പം നിങ്ങൾ പറഞ്ഞാൽ കുറേ പറയേണ്ടി വരും. അതുകൊണ്ടാണ് പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞുകൊണ്ട് പറയൂ ഉസ്താദെ.
അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരോടും എല്ലാ മോമിനീങ്ങളോടും പറയട്ടെ, നമ്മൾ മഗ്‌രിബായി കഴിഞ്ഞാൽ ഉറങ്ങുന്നതിന് മുമ്പ് തബാറക സൂറത്ത് ദിവസേന ഒന്നോതണം.
അത് കറക്റ്റ് അല്ലേ? ഇവിടെ നിങ്ങളത് ഓതിക്കോളി. നിങ്ങൾക്ക് അത് ഇനിയിപ്പോൾ ആ സമയത്ത് ഓതണമെന്ന് അള്ളാൻ റസൂൽ പഠിപ്പിച്ചിട്ടുണ്ടോ പഠിപ്പിച്ചിട്ടില്ലേ? ഇവർ മൊയിലേക്കന്മാർ പഠിപ്പിക്കുന്നുണ്ട്, എന്തോ ആവട്ടെ. നേരത്തെ പറഞ്ഞ കഥ എന്തായിരുന്നു? കബറിലിരുന്നിട്ട് ഒരാളിങ്ങനെ തബാറക്കയില്ലായിരുന്നു. അപ്പോൾ അപ്പുറത്തൊരു ഔലിയ ഇരുന്നിട്ട്, ഔലിയ എന്ന് പറഞ്ഞാൽ സ്വഹാബിയാണത്രേ. ആ സ്വഹാബിക്ക് കറാമത്തിലൂടെ അള്ള കാണിച്ചു കൊടുത്തെന്ന് പറഞ്ഞ് അത് ഏത് ഹദീസാണ്, ഏത് സ്വഹീഹ് ജാമിയിലുള്ള അതൊന്നും ഇവർ പറയില്ല, ഏത് ഹദീസൊന്നും പറയില്ല, അങ്ങോട്ട് പറയും. ഇപ്പോൾ ഒരു വീഡിയോ ചെയ്തിട്ട് അത് വന്നിട്ടുണ്ടോയെന്ന് അറിയില്ല, ഇനി വരാതിരിക്കുക എന്നറിയില്ല. അതായത് ബാഖവി ബിരുദം എടുത്ത വെറും നുണ പറഞ്ഞുകൊണ്ട് നടക്കുന്ന നൗഷാദ് ബാഖവിയുടെ മൂപ്പരൊരു ഹദീസ് പറയുന്നുണ്ട്. ഹദീസ് പറയില്ല, ആയത്ത് പറയില്ല. പിന്നെ ഇവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രം പൊടിപ്പും തൊങ്ങലായിട്ട് ചേർത്ത് വെക്കും. അതാണ് ഇതിൻ്റെ ഒരു യാഥാർത്ഥ്യം. പറയും.
അങ്ങനെ ഓതിയാൽ ഖബറിലെ അദാബിൽ നിന്ന് രക്ഷപ്പെടുമെന്ന് ഹദീസ് പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഖബറാളിയെ ഖബറിൽ വെച്ചാൽ, മരിച്ചവരാളെ ഖബറിൽ വെച്ചാൽ അവിടെ വെച്ചൊരു തബാറക സൂറത്ത് ഓതുന്നത് പുണ്യമുണ്ട്.
ഖബറിൽ വെച്ചതിന് ശേഷം ഒരു തബാറക സൂറത്ത് ഓതുന്നത് പുണ്യമുണ്ട്. അത് പല ഇമാമികളും വിശദീകരിച്ചിട്ടുണ്ട്.
ഏത് ഹദീസ് അടിസ്ഥാനമാക്കിയിട്ടാണ് ആ ഇമാമിങ്ങൾ വിശദീകരിച്ചത്? ആ ഏത് ഇമാമ വിശദീകരിച്ചതെന്ന് പറയും. നിങ്ങളെ റംലിയും സുബിക്കൊന്നും ആയിരുന്നിട്ടില്ലേ? അഹ്ലുസുന്നയുടെ ഇമാമായിരിക്കണം. അങ്ങനെ ഒരു ഇമാമ് വിശദീകരിച്ചത് പറയും. എന്നിട്ട് നമുക്കത് നോക്കിയിട്ട് അത് ഏത് ഹദീസ് അടിസ്ഥാനമാക്കിയിട്ടാണ് അല്ലെങ്കിൽ ആയത്ത് അടിസ്ഥാനമാക്കിയിട്ടാണ് നമുക്ക് പഠിക്കാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ഏതോ വട്ടനും പൊട്ടനും എഴുതിയതൊക്കെ നിങ്ങൾക്ക് ദലീലും തെളിവും ഹൊജ്ജത്തും ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അങ്ങോട്ട് കൊണ്ടു നടന്നോളിയും, പാവപ്പെട്ടോലെ പറ്റിക്കാൻ നിൽക്കണ്ട. പറയും.
ഇരിക്കട്ടെ, പറഞ്ഞ വിഷയത്തിലേക്ക് തന്നെ പോകാം. സുഹൃത്തുക്കളെ, ഖബറിലുള്ളവർക്ക് കേൾക്കാൻ കഴിയും, ഖബറിലുള്ളവരെയും കേൾക്കാൻ കഴിയും. പക്ഷെ എല്ലാവർക്കും എല്ലാം കഴിഞ്ഞുകൊള്ളണമെന്നില്ല. ഖബറകത്തുസ്താദെ കുറവാക്കി കണ്ടാരേ ഖബറിങ്കൽ നിന്നിട്ട് നീക്കിച്ച് വെച്ചോവർ.
ആ പാട്ട് പാടി നിർത്തിക്കോളിയും. എന്തായാലും പ്രിയമുള്ളവരെ, ഖബറിലുള്ളവർ കേൾക്കും, നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിച്ചോളിയും. അതിന് തെളിവെന്താണ്? അള്ളാഹിൻ്റെ റസൂലിന് സലാത്തും സലാമും പറയലാണ്. അവിടെ മനസ്സിലാക്കേണ്ടത് അള്ളാഹുവിൻ്റെ ഹബീബ് ഇതൊക്കെ പഠിപ്പിച്ചു. സലാത്തു ചെല്ലാനും സലാമു പറയാനും, സലാത്ത് ചൊല്ലുന്നത് അവിടെ എത്തിക്കുന്നുണ്ട്, സലാം പറയുന്നത് അവിടെ എത്തിക്കുന്നുണ്ട്, അതിന് മറുപടി പറയുവാൻ വേണ്ടിയിട്ട് ഹയാത്താക്കുന്നുണ്ട് എന്നൊക്കെയുള്ള ഹദീസുകളോ റിപ്പോർട്ടുകളൊക്കെ ഉണ്ട്, ഒക്കെ ഉണ്ട്. ആയിക്കോട്ടെ, എവിടെയാണ് അള്ളാഹിൻ്റെ റസൂലിനെയോ അല്ലെങ്കിൽ മരിച്ച ഏതെങ്കിലും ഒരാളെ വിളിച്ച് തേടാനും പ്രാർത്ഥിക്കാനും ആ ഒരു രൂപത്തിൽ പഠിപ്പിച്ചിട്ടുള്ളത്? അങ്ങനെയൊന്നുമില്ല. എന്നിട്ടാണ് ഈ പാട്ടിനെ കുറച്ചും കൂടി ഉണ്ട് കേട്ടോ നമുക്ക്, എന്നിട്ട് നിർത്താം.
മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് സ്വന്തം ഉസ്താദിന്റെ കൈക്ക് അപകടമുള്ളതായി ഖബറിലുള്ള സംഗതി മേലെ നിന്ന് കാണാൻ മഹാനവറുകൾക്ക് കഴിഞ്ഞു.
ഇപ്പൊ പറഞ്ഞ ഈ കള്ളക്കഥയ്ക്ക് തെളിവെന്തേ പാടിയത്? മാലപ്പാട്ട്. മാലപ്പാട്ട് എന്താണ്? ഏതോ വട്ടനും പൊട്ടനും എഴുതിയത് ഇതാണ്. ഇനി പറയട്ടെ.
അവിടെ വെച്ച് നീണ്ട പ്രാർത്ഥന നടത്തി അവിടുന്ന് ആ കൈ ശരിപ്പെടുത്തി കൊടുത്തു.
ഒരു മിനിറ്റ്, ആരോടാ പ്രാർത്ഥിച്ചത്? ഈ കൈ ശരിയല്ലാത്ത ആളോട് തന്നെ പ്രാർത്ഥിച്ചിരിക്കണത്? എന്തൊക്കെ പറയുന്നുണ്ട്. എന്തിനതൊക്കെ പറയണെന്ന് അറിയോ നിങ്ങൾക്ക്? മരിച്ചോലെ വിളിച്ച് പ്രാർത്ഥിക്കാൻ. ചുരുക്കാണ് ഉസ്താദേ അത്. ഇനി എന്ത് പാട്ട് പാടിയിട്ടും കാര്യമില്ല. കേക്ക് കുറച്ചുകൂടി.
പടച്ചവനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ആ കൈ ശരിയാക്കി കൊടുത്തു. അതാണ് ഖബറകത്തുസ്താദേ കുറവാക്കി കണ്ടാരേ ഖബറിങ്കൽ നിന്നിട്ട് നീക്കിച്ചി വെച്ചോവർ. ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ,
നിൽക്കി ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാര്യം അവിടെ കേട്ടെ. ഖബറിലുള്ള ആളുടെ കയ്യ് കേട് വന്നപ്പോൾ ഇവിടെ ഭൂമിയിൽ നിന്നിട്ട് അള്ളാഹിനോട് പ്രാർത്ഥിച്ചിട്ട് എന്തൊക്കെ ബരി പറഞ്ഞു കൂട്ടണ ഈ ജനങ്ങൾ ആകെ കണ്ട് തുമ്പില്ലാണ്ടാക്കുക എന്നുള്ളതാണ്. എന്താണ് ഹബീബിനെ കുറിച്ച് പറഞ്ഞതെന്ന് കേൾക്കാം നമുക്ക്.
ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും അതേപോലെ തന്നെ സംഭവം ഉണ്ടായല്ലോ. ഖബറിൽ കൊണ്ടുപോയി വെച്ച അവിടുത്തെ ശിഷ്യനായ സഅദ് റളിയല്ലാഹു അൻഹുവിന്റെ ഖബറിൽ പ്രയാസം അനുഭവപ്പെടുന്നത് അവിടുന്ന് കാണുകയും ഖബറിന്റെ സമീപത്ത് നിന്ന് തസ്ബീഹ് ചൊല്ലുകയും അങ്ങനെ അല്ലാഹു സുബ്ഹാനഹു വ തആല അത് നീക്കി കൊടുക്കുകയും ചെയ്തപ്പോൾ തക്ബീർ ചൊല്ലി അവിടുന്ന് സന്തോഷത്തോടെ തിരിച്ചു വരികയും ചെയ്തത് ഹദീസിലുണ്ടല്ലോ.
അപ്പൊ ഖബറിലുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പലപ്പോഴും കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. ചിലപ്പോൾ മഹാന്മാരായ ആളുകൾക്കും കാണാനും കേൾക്കാനും കഴിയും. കാരണം അമ്പിയാക്കൾക്ക് മുഅ്ജിസത്തായി കൊടുക്കുന്ന അതേ സംഗതി പലതും ഔലിയാക്കൾക്ക് കറാമത്തായി അല്ലാഹു സുബ്ഹാനഹു വ തആല കൊടുക്കും. അത് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ വിശ്വാസമാണ്.
അപ്പോൾ അള്ളാഹു റസൂലും പറഞ്ഞ കാര്യമൊന്നുമല്ല. അഹ്ലുസുന്നത്തി വൽ ജമാ എന്ന് പറയുന്ന ഓലിടെ അല്ലേ, യഥാർത്ഥ അഹ്ലുസുന്ന വൽ ജമാഅയുടെ അല്ല. എന്താ വിശ്വാസം? അള്ളാഹിൻ്റെ പ്രവാചകന്മാർക്ക് മുഅ്ജിസത്ത് നൽകുന്ന പോലെ. അതെന്തിനു വേണ്ടിയിട്ടാണ്? അവരുടെ തർബിയത്തിൻ്റെ ഭാഗമായിട്ടാണ്. അവരുടെ തർബിയത്തിൻ്റെ ഭാഗമായിട്ട് അവരാവശ്യപ്പെട്ടതിനനുസരിച്ച്, അല്ലെങ്കിൽ അള്ളാഹു അവരിലൂടെ നടത്തുന്നൊരു അത്ഭുത പ്രവൃത്തി. എന്നാൽ കറാമത്ത് ആ അത്ഭുത പ്രവൃത്തിയല്ല കറാമത്ത്. ഇസ്ലാം അങ്ങനെയല്ല പഠിപ്പിച്ച്. നിങ്ങൾ പറയുന്ന ആ സമ്പത്ത് ജമാഅത്തല്ല ഞങ്ങൾ പഠിച്ചത്. അള്ളാഹു അള്ളാഹുവിൻ്റെ ഔലിയാക്കൾക്ക് നൽകുന്ന ഒരാദരവാണ്. കറാമത്ത് നിഷേധിക്കുന്നില്ല. നിങ്ങൾ ഈ ഇല്ലല്ലപ്പാട്ട് പാടിക്കൊണ്ട് നടക്കുമ്പോൾ അവിടെ ഇടയ്ക്ക് സഅദ് റളിയല്ലാഹുവിൻ്റെ ഒരു കാര്യം പറഞ്ഞു. സഅദ് റളിയല്ലാഹു ആ ഒരു ചരിത്രം, അത് ഇൻഷാ അല്ലാ അത് വലിയൊരു ചരിത്രമാണ്. അദ്ദേഹത്തിൻ്റെ വിവാഹവും അദ്ദേഹത്തിൻ്റെ മണിയറ ആദ്യരാത്രിയുടെ അന്ന് യുദ്ധത്തിന് പോയി, അദ്ദേഹത്തോട് യുദ്ധത്തിന് പങ്കെടുക്കണ്ട എന്ന് പറഞ്ഞിട്ട് പോലും മുഖമൂടി ധരിച്ചുകൊണ്ട് യുദ്ധത്തിൽ പങ്കെടുക്കുകയും ഷഹാദത്ത് കൈവരിക്കുകയൊക്കെ ചെയ്ത സഅദ് റളിയല്ലാഹുവിനെ ഭൂമി ഒന്ന് ഇറുക്കി വിടുന്ന ആ ഒരു വിഷയം, ആ ഒരു സംഭവം കണ്ടു എന്ന് റസൂലുള്ള പറയുന്നുണ്ട്. അതേപോലെ ആ ഒരു ചരിത്രത്തിൽ തന്നെയാണ് ഹൂർലീങ്ങൾ വന്നു എന്നുള്ളതും മലായിക്കത്ത് വന്നു എന്നോ അങ്ങനെയൊക്കെയുള്ള ഒരു വലിയൊരു ഇതാണ്. അതിലെത്രത്തോളം യാഥാർത്ഥ്യം, എത്രത്തോളം ആ ഒരു കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നമുക്ക് ഇൻഷാ അല്ലാ അത് പറയാൻ പറ്റും നോക്കാം. അത്രേ പറയാൻ പറ്റുള്ളൂ. കാര്യം ഇവർ പറഞ്ഞു വെച്ച കുറേ കാര്യങ്ങൾ ഈ വയലു പറയാൻ വേണ്ടിയിട്ട്, ഉസാറാക്കാൻ വേണ്ടിയിട്ട് ഇല്ലാത്തതുള്ളതൊക്കെ കൂട്ടിക്കുഴച്ച് പറയുന്നൊരു സിസ്റ്റമുണ്ട്. അപ്പോൾ ആ ഒരു കാര്യമാണ് ഇതിലേക്ക് കൂട്ടി പറഞ്ഞത്. എന്തൊക്കെ പറഞ്ഞാലും ഇവർ പറഞ്ഞു വരുന്നത് അല്ലല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കാനാണ് ഇത്രയും പെടാപ്പാട് വരുന്നത്. ഒറ്റ വാക്കിൽ പറയാം, പച്ച ശിർക്കാണ്. അള്ളാഹിനെ മാത്രമേ വിളിച്ച് പ്രാർത്ഥിക്കാൻ പാടുള്ളൂ. നിങ്ങൾ ഇത്രയും നേരം പറഞ്ഞില്ലേ, അതിന് ഒരൊറ്റ വാക്കിൽ തണ്ട് തീരുമാനമാക്കി തന്നില്ലേ? അതാണ് തൗഹീദും ഷിർക്കും തമ്മിലുള്ള ആ ഒരു അന്തരം എന്നുള്ളത് സഹോദരന്മാർ മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.